ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ ലിപ്പിലുണ്ടാവുന്ന കറുപ്പ് കളറൊക്കെ മാറ്റിയെടുക്കാനായിട്ടുള്ള നല്ലൊരു പാക്കാണ് പറയുന്നത്. പിന്നെ നമ്മളിത് ആദ്യം പാക്ക് ചെയ്യുന്നതിന് മുൻപ് നമുക്കത് നമ്മുടെ ലിപ്പൊന്ന് ആദ്യം സ്ക്രബ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു മിക്സാണ് ഇവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പഞ്ചസാരയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മതിയാവുമല്ലോ, അധികമൊന്നും വേണ്ട സ്ക്രബ് ചെയ്യാനായിട്ട്. കുറച്ചൊരു അര ടീസ്പൂൺ അളവിലൊക്കെ നമ്മൾ എടുത്താൽ മതി. അതിലേക്ക് ഞാനൊരു പകുതി ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചസാരയുടെ തരി കൊണ്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ചുണ്ട് ചെറിയ പൊട്ടലൊക്കെ വരും. അതില്ലാതിരിക്കാനാണ് സോഫ്റ്റായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഉറക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പൊട്ടൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതുകൊണ്ടുള്ള കറുപ്പ് കളറൊക്കെ നമുക്ക് കൂടുതലായിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ സോഫ്റ്റായിട്ട് തന്നെ ചെയ്യുക. പിന്നെ നമ്മളിത് മിക്സ് ചെയ്ത് അപ്പം തന്നെ നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. നമ്മൾ ചെറുനാരങ്ങയുടെ ആ ഒരു ജ്യൂസിൽ നമ്മുടെ പഞ്ചസാരൊക്കെ അലിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സ്ക്രബ് ചെയ്യുക. ഇതിൽ കാണിക്കുന്ന അതേപോലെ തന്നെ ഞാനൊരു ചെറുനാരങ്ങയുടെ തൊലിയുടെ ഒരു കാൽ ഭാഗം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആ ഒരു മിക്സ് അതിലേക്ക് ആയിട്ട് ഇതേപോലെ നമ്മുടെ ചുണ്ടിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചുണ്ടിലുള്ള കറുപ്പ് കളറ് മാറാനും അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ലിപ്സ്റ്റിക്ക് ഇടുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കറിയാനായിട്ട് അവർക്ക് കൂടുതൽ അങ്ങനെ ചുണ്ട് നല്ല ഡാർക്കായിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ പിന്നെയും പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ അതിങ്ങനെ കുറഞ്ഞു വരില്ല, നമ്മളത് കൂടിയിട്ട് തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു കറുപ്പൊക്കെ മായ്ക്കാനായിട്ട് നമുക്ക് ലിപ്സ്റ്റിക്ക് ഇടാതെ പറ്റില്ല എന്നാവും. അപ്പോൾ അത്രയും കറുപ്പ് കളറുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് ആഴ്ചയിലൊരു മൂന്ന് തവണയൊക്കെ നമുക്ക് ചെയ്യാം ഇടവിട്ടിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ കുറേയൊക്കെ നമുക്ക് ലിപ്പിലുള്ള കറുപ്പ് കളറൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ഇതിലൊരു പഞ്ചസാരയും ചെറുനാരങ്ങയും നന്നായിട്ട് തന്നെ ഇങ്ങനെ അലിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ വെള്ളമൊക്കെ ആയി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ നാരങ്ങ കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളത് സ്ക്രബ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി നമുക്ക് ചുണ്ടിലിട്ട് കൊടുക്കാനായിട്ടൊരു പാക്ക് തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുടമഞ്ഞളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം കുടമഞ്ഞൾ നമുക്ക് സ്കിന്ന് നല്ല നിറം വയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കുടമഞ്ഞൾ. സാധാരണ പച്ചമഞ്ഞളിനേക്കാളും കസ്തൂരി മഞ്ഞളിനേക്കാളും കൂടുതൽ നല്ലത് കുടമഞ്ഞൾ. ഇതിനെ നമുക്ക് ഉണ്ടമഞ്ഞൾ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കുടമഞ്ഞൾ എന്ന് കേട്ടാൽ ചിലപ്പോൾ അറിയില്ല, ചില ആൾക്കാർക്ക് ഉണ്ടമഞ്ഞൾ എന്ന് പറഞ്ഞാലായിരിക്കും അറിയാം. അപ്പോൾ രണ്ടും പറയും. അതേപോലെ തന്നെ നമുക്കിത് അരച്ചെടുക്കാനായിട്ട് കുറച്ച് പണിയാണ്. അപ്പോൾ നല്ലൊരു ഉറപ്പുള്ളതാണ്. നമുക്കത് പൊടിച്ചെടുക്കണമെങ്കിലും നമുക്കങ്ങനെ മില്ലിൽ കൊണ്ടുപോയാലും അധികം പേര് ചില ആൾക്കാരൊന്നും പൊടിച്ചു തരില്ല, അത്രയും ഉറപ്പുള്ളതാണ്. അപ്പോൾ നമുക്ക് പരിചയമുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് പൊടിപ്പിച്ച് തരും. അപ്പോൾ ഞാനിവിടെ ഫേസിലേക്കായാലും പാക്ക് ഇടാനായാലും ഇതേപോലെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. നമുക്ക് എളുപ്പം മഞ്ഞൾ കയ്യിൽ കിട്ടാനായിട്ട് ഇതേപോലെ കുറച്ച് വെള്ളത്തിലൊന്ന് കുറച്ച് നേരം വെക്കും. എന്നിട്ട് നമ്മൾ ഇതേപോലെ കല്ലിലിട്ടിട്ട് ഒന്ന് ഉരച്ചെടുക്കും. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ളത് കിട്ടും. അപ്പോഴേക്കും അപ്പോഴുള്ളത് നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാം. പിന്നെ നമ്മൾ വിരകിയെടുക്കാനൊക്കെ ആണെങ്കിൽ നമ്മൾ പൊടിപ്പിച്ചെടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത് കേട്ടോ.
പൊടിപ്പിച്ചെടുക്കുമ്പോഴാണ് നമ്മ എങ്കിലാണ് നമുക്കത് കുറച്ച് പൊടിയായിട്ട് കിട്ടുള്ളൂ. ഫേസിലേക്ക് പാക്കൊക്കെ ഇടാനാണെങ്കിലും ഫേസിൽ വെറുതെ ഇടാനാണെങ്കിലും ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന നമ്മൾ ലിപ്പിലിടാനാണെങ്കിലും ഇതുപോലെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുറച്ച് മതിയല്ലോ. അപ്പോൾ ഞാനിതേപോലെ കല്ലിലിട്ട് നന്നായിട്ട് തന്നെ ഉരച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് കുതിർ കുതിർന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പെട്ടെന്ന് തന്നെ അത് കിട്ടും. ഇപ്പം ഞാൻ കുറച്ച് നേരമാണ് കുതിർത്തിയെടുത്തിട്ടുള്ളത്. നമ്മുടെ ഇതേപോലെ ഉരച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിതേപോലെ നമ്മൾ ഈ ഒരു മഞ്ഞൾ വേറൊരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വയ്ക്കുക. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് കല്ലിലിട്ട് ഇതേപോലെ ആക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല നിറം വയ്ക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാനായാലും ഉണ്ടമഞ്ഞൾ തന്നെയാണ് നല്ലത്. നമുക്കിത് വെളിച്ചെണ്ണ കാച്ചി തേക്കുകയാണെങ്കിൽ ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ വെളിച്ചെണ്ണ കാച്ചി തേച്ച് കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അത് ഉണ്ടമഞ്ഞൾ ഇതേപോലെ അരച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ കാച്ചി തേക്കുന്നതും കുട്ടികൾക്ക് നിറം വയ്ക്കാനായാലും അതുപോലെ തന്നെ വലിയവർക്കായാലും നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ കുറച്ച് നേരം ഉരച്ചെടുത്ത് കുറച്ച് പണിയെടുത്തിട്ട് അത്രയും കിട്ടാനായിട്ട്. അപ്പോൾ കുറേ നേരം അങ്ങനെ ആക്കിയതിന് ശേഷമാണ് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഇത്രയും എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു മഞ്ഞളിലേക്ക്. അപ്പോൾ തേനൊരു ഒരു ടീസ്പൂൺ അളവിൽ തേൻ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കറിയാലോ സ്ക തേൻ നമ്മൾ നമ്മുടെ ഫേസിലിട്ട് കഴിഞ്ഞാൽ കറുത്ത പാടുകൾ മാറാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വസൂരിയൊക്കെ വന്നിട്ടുള്ള പാടുകളൊക്കെ മായാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതേനൊക്കെ തേച്ച് കൊടുത്താൽ നമുക്ക് മാറിപ്പോകാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മളിതിലേക്ക് ഈ ഒരു തേനും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പാക്ക് നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ ഇടവിട്ടിട്ട് നമ്മൾ ചെയ്യുക. ഇടവിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വ്യത്യാസം പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ തുടർച്ചയായിട്ടൊരു മാസമെങ്കിലും ആഴ്ചയിൽ ഒരു മൂന്ന് തവണ ഇടവിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു മാസത്തിൽ നല്ലൊരു മാറ്റം കാണാനായിട്ട് പറ്റും. പിന്നെ സ്ഥിരമായിട്ട് ലിപ്സ്റ്റിക് ഇടുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് നന്നായിട്ട് ഡാർക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ നമ്മളിത് തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ വ്യത്യാസം കാണാനായിട്ട് പറ്റും. എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ലിപ്സ്റ്റിക് ഇടാതെയും ചില ആൾക്കാർക്ക് ഇങ്ങനെ ചുണ്ടിലിങ്ങനെ ജന്മനാലുള്ള കറുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു പാക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് സ്ക്രബ് ചെയ്യുക. ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ സ്ക്രബ് ചെയ്യുക. സോഫ്റ്റായിട്ട് വേണം ചെയ്യാനായിട്ട്. അതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ വെച്ച് കൊടുത്താലും മതി. അതല്ല അതിലും കൂടുതൽ നേരം നിങ്ങൾക്ക് വെച്ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വെച്ചിരിക്കുക. അതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.